ഈ റീച്ചിലെ kakkad പനമ്പയപ്പാലത്തിനടുത്തുള്ള അവസാനത്തെ ആദ്യത്തെ റോഡും കട്ട് ചെയ്യുന്ന വർക്കുകളും കഴിഞ്ഞു. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട പല ഡിസൈനുള്ള നിരീക്ഷണ ക്യാമറകൾ ഉയർന്നുകൊണ്ടിരിക്കുന്നു. വെന്നിയൂർ അണ്ടർപാസ് സൈഡ് വാളിന്റെ ബ്ലൂ കളർ പെയിന്റിന്റെ ഫിനിഷിംഗ് വർക്ക് അവസാന ഘട്ടം. ക്രാഷ് ബാരിയറിനും ഡിവൈഡറിനുമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിന്റെ വർക്ക് തുടങ്ങി കക്കാട്ടെത്തിക്കൊണ്ടിരിക്കുന്നു. ആ ഒരു വീഡിയോ കണ്ട് നമുക്ക് പൂക്കിപ്പറമ്പ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. Hi friends, welcome back to our channel. ദേശീയപാത malappuram ജില്ലയിലെ കോയിച്ചന കഴിഞ്ഞ് പൂക്കിപ്പറമ്പ് മുതൽ കൂരിയാട് അണ്ടർപാസ് വരെയുള്ള ഒരു ദീർഘമേറിയ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കുന്നത്. ഈ റീച്ചിൽ 6 പാലങ്ങളാണ് വരുന്നത്. പൂക്കിപ്പറമ്പ് അണ്ടർപാസ്, വെന്നിയൂർ അണ്ടർപാസ്, കാച്ചടിക്കും കരിമ്പുള്ള ചെറിയ അണ്ടർപാസ്, അത് കഴിഞ്ഞാൽ kakkad overpass, Kooriyad underpass, Panampuzha പാലം, അങ്ങനെ 6 പാലങ്ങളടങ്ങുന്ന 8 അങ്ങാടികളും കവർ ചെയ്ത് പോകുന്ന ഒരു വീഡിയോയാണ്. പാലങ്ങളുടെയും അണ്ടർപാസിന്റെയും ഓവർപാസിന്റെയും കൂരിയാട് പനമ്പുഴ പാലത്തിന്റെ വർക്കുകളെല്ലാം കംപ്ലീറ്റ് ചെയ്ത് വാഹനങ്ങളൊക്കെ ഇപ്പോൾ പാലത്തിലൂടെയും ഓവർപാസിന്റെ മുകളിലൂടെയൊക്കെയാണ് കടന്നു പോകുന്നത്. kakkad പനമ്പുഴ പാലത്തിന്റെ ആദ്യത്തെ പാലത്തിന്റെ റീവർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ ഈ ഭാഗത്തെത്താനാകുമ്പോൾ നമുക്ക് കാണാം റോഡിന്റെ ഇരുവശത്തും ക്രാഷ് ബാരിയറിനും സെന്ററത്തെ ഡിവൈഡറിനുമുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റും വർക്കുകളൊക്കെയാണ് ഇവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂക്കിപ്പറമ്പ് അണ്ടർപാസിന്റെ മുകളിൽ നിന്നും താഴേക്കുള്ളൊരു കാഴ്ച ഞാൻ നിങ്ങളെ കാണിക്കാം. ഇവിടെയൊക്കെ അടിഭാഗത്തെ സർവീസ് റോഡിന്റെ ടാറിംഗ് വർക്കുകളും അതുപോലെ ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇരുവശത്തും നേരെ ഓപ്പോസിറ്റിലും ആ ഭാഗവും കാണിക്കാം. തെന്നല തെയ്യാല ഭാഗത്തേക്ക് പോകുന്ന റോഡിന് ഇവിടെയും തായ് ഭാഗത്ത് ഇപ്പൊ നമുക്ക് കാണാം സർവീസ് റോഡിന്റെയും ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ കംപ്ലീറ്റ് ആയി. സർവീസ് റോഡിന്റെ വർക്കുകൾ എന്നോ കഴിഞ്ഞിട്ടുണ്ട്. ഡ്രെയിനേജിന്റെ വർക്കുകളൊക്കെ ആയിരുന്നു നടന്നുകൊണ്ടിരുന്നത്. അതും പൂർത്തീകരിച്ച് കഴിഞ്ഞ് മുകൾ ഭാഗത്തെ ബേരനെ കുറഞ്ഞൊരു കോൺക്രീറ്റ് വർക്കുകളും ഇവിടെ ചെയ്യാണ്ട്. ഇനി ഇവിടുന്ന് വെന്നിയൂർ എത്തുമ്പോൾ വെന്നിയൂർ അണ്ടർപാസിന്റെ ഇതുപോലെ തന്നെ സെൻട്രൽ ഭാഗത്തെ ഡിവൈഡറിനുള്ള രണ്ട് ഭാഗവും അതിൻ്റെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റും വർക്കുകളും നേരെ എതിർ സൈഡ് റൈറ്റ് സൈഡിലുള്ള ബാരിയറുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റിൻ്റെ വർക്കുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഗ്രൈൻഡർ ഉപയോഗിച്ച് ഫിനിഷിംഗ് ആക്കുന്ന വർക്കുകൾ, അതുപോലെ തന്നെ പുട്ടിയിടുന്ന വർക്കുകളും, അതുപോലെ ഈ ബാരിയറൊക്കെ കട്ട് ചെയ്ത് പോയ സ്ഥലമുണ്ട്. ആളുകൾക്കൊക്കെ താൽക്കാലികമായിട്ട് അങ്ങോട്ട് പാസ് ചെയ്യാൻ വേണ്ടി പല ഭാഗങ്ങളായി കട്ട് ചെയ്തിട്ടിരുന്നു. അതൊക്കെ ഇപ്പോൾ അവിടെ ഷീറ്റ് വെച്ച് കോൺക്രീറ്റ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വെന്നിയൂരത്തിന് മുമ്പായിട്ട് നമുക്ക് ക്യാമറ കാണാം. ഇത് നിരീക്ഷണ ക്യാമറയാണ്. അപ്പോൾ ആ ക്യാമറ പലയിടത്തും വെച്ച് പോയിട്ടുണ്ട്. ഞാൻ ഇന്നലെ karumbil ഇത് വെക്കുന്ന സമയത്തുള്ള വീഡിയോ ഒക്കെ ഷോർട്ട് വീഡിയോയിലൂടെ നിങ്ങളെ കാണിച്ചിരുന്നു. അങ്ങനെ നമ്മൾ വെന്നിയൂര് അണ്ടർപാസിൻ്റെ ഭാഗത്തിന് മുമ്പ് നമുക്കറിയാം ഈ മോഡേൺ ഹോസ്പിറ്റലിൽ ഈ ഒരു ഭാഗത്ത് സൈഡ് കോൺക്രീറ്റ് വാളാണ്. ഇതൊക്കെ ഈ ഉയർന്നും പൊന്തി നിൽക്കുന്ന കോൺക്രീറ്റ് ഇട്ട ഭാഗം തന്നെ തള്ളി നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുകയാണ്, അത് നിരപ്പാക്കിക്കൊണ്ടിരിക്കുകയാണ്. പിന്നീട് അവിടെ വൈറ്റ് സിമെൻറ്റ് അടിക്കാനുണ്ട്. പുട്ടിട്ടതിന് ശേഷം വൈറ്റ് അടിക്കാണ്ട് പിന്നീടാണ് ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്കുകളൊക്കെ നടക്കുക. അപ്പോൾ ഇവിടെ ഗ്രൈൻഡർ ഉപയോഗിച്ച് ക്ലീൻ ചെയ്യുന്ന വർക്കുകളൊക്കെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ അതുപോലെ തന്നെ പുട്ടിയിടുന്ന വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. ആ പുട്ടിട്ട് കഴിഞ്ഞാൽ അതൊന്ന് ഫിനിഷിങ് ആക്കിയതിന് ശേഷം വളരെ ക്ലിയർ ആയിട്ടാണ് ഇതിൻ്റെ പെയിൻറ്റും വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമുക്കിനി ഇവിടുന്ന് വെന്നിയൂര് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള കൊടക്കല്ല് തെയ്യാല ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന ആ റോഡിന് ആ ഒരു ഏരിയയിൽ അടിഭാഗത്തും കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ വന്ന സമയത്ത് അവിടെ ഡ്രെയിനേജിൻ്റെ വർക്കുകളായിരുന്നു. ഡ്രെയിനേജ് വർക്ക് കഴിഞ്ഞ പ്രാവശ്യം പൂർത്തീകരിച്ചില്ല, പലയിടത്തും അതിൻ്റെ വർക്കുകൾ നടക്കാറുണ്ട്. ഇപ്പം എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഡിവൈഡറുകളൊക്കെ വെച്ചിരുന്നു, അതൊക്കെ മാറ്റി വാഹനങ്ങളൊക്കെ വളരെ ഉഷാറായിട്ട് സർവീസുകളൊക്കെ കടന്നു പോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ അതിന് മുകൾ ഭാഗത്ത് നിന്ന് കാണാം. അപ്പോൾ ഇവിടെയൊക്കെ നോക്കിയാൽ ഇവിടെ സെൻറ്ററത്തെ ഡിവൈഡറിൻ്റെ ഇരുവശവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻറ്റിൻ്റെ വർക്ക് കഴിഞ്ഞൊരു ഏരിയയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് CCTV camera, അതുപോലെ സൈൻ ബോർഡ്, ഇരുവശത്തുമുള്ള സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകൾ, ക്രാഷ് ബാരിയർ, സർവീസ് റോഡിൻ്റെ ഡ്രെയിനേജിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ ചെറിയ ക്യാപ്പിട്ട ആ കോൺക്രീറ്റ് വർക്കുകൾ എല്ലാം കഴിഞ്ഞു. ഇനി അവസാന മിനുക്ക് പണിയിലേക്കാണ് ഈ ഒരു മേഖല. അതായത് കോയിച്ചന മുതൽ kakkad വരെ ഇപ്പോൾ 6 വരിയിലൂടെയാണ് ഇരു വശത്ത്, അതായത് 3 ലൈനും 3 ലൈനും അതുവഴി തന്നെയാണ് വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ബാരിയറിൻ്റെ ആദ്യത്തൊക്കെ കട്ട് ചെയ്ത ഭാഗങ്ങളൊക്കെ വീണ്ടും അത് ക്ലോസ് ചെയ്ത് വീണ്ടും ബാരിയറിൻ്റെ കോൺക്രീറ്റ് വർക്കുകളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നുള്ള താഴേക്കുള്ള ഒരു കാഴ്ചയും കണ്ട് നമുക്ക് പെട്ടെന്ന് കാച്ചടി KNRCLൻ്റെ ഓഫീസിൻ്റെ ഒരു ഭാഗവും അതുപോലെ തന്നെ കാച്ചടി അങ്ങാടിയിലെത്താം. ഈ ഒരു റീച്ചിൽ അണ്ടർപാസ്, വലിയ അണ്ടർപാസ് വരുന്നത് പൂക്കിപ്പറമ്പിലും വെന്നിയൂരിലും, പിന്നെ വരുന്നത് കൂരിയാട് അണ്ടർപാസ്സാണ്, വയലിലേക്കുള്ള അവിടെ നിന്ന് അങ്ങോട്ടുള്ള ആ ഒരു അണ്ടർപാസും. അപ്പോൾ ഇവിടുത്തെ അണ്ടർപാസിൻ്റെ ഒക്കെ ഒരു ഹൈറ്റ് നമ്മൾ ബ്ലോക്ക് പതിച്ചുയർത്തി വരുന്ന ആ തുടക്കത്തിൽ ഞങ്ങളെ കാണിച്ചിരുന്നു. ഒരു 10-60ഓളം ബ്ലോക്കിൻ്റെ ഹൈറ്റിലാണ് വന്നിട്ടുള്ളത്. അതോടെ നിലവിലെ അങ്ങാടികളൊക്കെ താഴ്ന്നു, റോഡൊക്കെ ഉയർന്ന ഇതിലാണ് കടന്നു പോവുക. കക്കാടത്ത് പിന്നെ ഓവർപാസ് ആയതുകൊണ്ട് തന്നെ മെയിൻ റോഡ് അടിപ്പാതയിലാണ് കടന്നു പോകുന്നത്. കച്ചവട സ്ഥാപനങ്ങളെ ഉയരത്തിലുമായി മാറി. അങ്ങനെ kakkad ഓവർപാസും കടന്ന് kakkad Panambuya പാലം കടന്ന് കൂരി അണ്ടർപാസിന്റെ മുകളിലെ വയലിലൂടെ കുളപ്പുറം ഓവർപാസിന്റെ ഭാഗത്തേക്ക് കടന്നു പോകുന്ന തകൃതിയായ വർക്കുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വെന്നിയൂർ അണ്ടർപാസിന്റെ മുകളിലുള്ള താഴേക്കുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെ നിന്ന് നോക്കിയാൽ സർവീസ് റോഡിന്റെ പണികൾ കഴിഞ്ഞ് ഡ്രെയിനേജിന്റെ വർക്ക് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ അണ്ടർപാസിന്റെ തായ് ഭാഗത്ത് അണ്ടർപാസിന്റെ അടിയിലൊക്കെ ബ്ലൂ കളർ പെയിന്റും വർക്ക് കഴിഞ്ഞ് അപ്പോൾ ഇതിന്റെ സൈഡ് ഈ ഭാഗത്ത് ഇപ്പോൾ പെയിന്റ് അടിക്കുന്നതിന് വേണ്ടി ഗ്രൈൻഡർ ഉപയോഗിച്ച് അവിടെ ക്ലീൻ ചെയ്യുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അണ്ടർപാസുകൾ ഓവർപാസുകളൊക്കെ വരുന്നിടത്ത് അടിഭാഗത്ത് നമ്മൾ കാണാം ബ്ലൂ കളറും ഗ്രേ കളർ പെയിന്റുമാണ് അടിക്കാറ്. അപ്പോൾ അതിൻ്റെ വർക്കാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് ക്രാഷ് ബാരിയറുടെയും സെൻട്രത്തെ ഡിവൈഡറിൻ്റെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിന്റിൻ്റെ വർക്കും ഈ ഒരു ഏരിയയിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് kakkad ഭാഗത്തേക്ക് ഇപ്പോൾ അതിൻ്റെ വർക്കുകൾ ഓരോ ഭാഗത്തായിട്ട് നടക്കുക കേട്ടോ. അതൊക്കെ നമുക്ക് മുന്നോട്ട് പോകുമ്പോൾ കാണാം. നേരെ ഓപ്പോസിറ്റിലേക്ക് തിരിഞ്ഞാൽ ഈ ഒരു ഏരിയയിലും സർവീസുള്ള ടാറിംഗ് വർക്കുകളും ഈ ബ്ലോക്കിനൊപ്പിച്ചുള്ള അടിയിലുള്ള ചെറിയ പടവിൻ്റെ വർക്കുകളും മുകൾ ഭാഗത്തുനിന്ന് വെള്ളം താഴേക്ക് പോലുള്ള ഓസിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ട് കുറേ ദിവസങ്ങളായി. പിന്നെ ഡ്രെയിനേജിൻ്റെ വർക്കാണ്, അതും കംപ്ലീറ്റ് ആയിട്ട്. അങ്ങനെ മുകളിൽ നിന്ന് ഇവിടെ കാഴ്ച നോക്കിയാൽ രണ്ട് ഭാഗത്തും ഈ ഡിവൈഡറിനും അതുപോലെ ബാരിയറിനും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച ആ ഒരു കാഴ്ചയ്ക്ക് അതിമനോഹരമായ കാഴ്ച. ഇതുപോലെ തന്നെ നേരെ ഓപ്പോസിറ്റ് ഇടത് ഭാഗത്ത് ആ ബാരിയറിൻ്റെ വർക്കുകളും കഴിയുന്നതോടെ മൂന്ന് ഈ വാളിനുള്ള ആ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പെയിൻ്റ് അടിച്ചത് ഇങ്ങനെ കടന്നു പോകുന്ന ആ ഒരു കാഴ്ച കാണാൻ അതിമനോഹരമായിരിക്കും കേട്ടോ. കണ്ണൊക്കെ വെട്ടുണ്ടെന്ന് കഴിഞ്ഞ പ്രാവശ്യം കമൻറ്റിൽ ഓരോരുത്തർ പറഞ്ഞിരുന്നു സ്പീഡിൽ പോയിട്ട്, കാരണം വൈറ്റും ബ്ലാക്കും അടുപ്പിച്ച് പെയിന്റ് അടിച്ചോണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ ഇവിടെയൊക്കെ സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് അതുപോലെ സർവീസ് ഉണ്ട്. ഇതുവഴി അതുവഴി വാഹനങ്ങൾ സർവീസ് റോഡിനും മെയിൻ റോഡിനൊക്കെ വാഹനങ്ങൾ ഇവിടെ ഓടിത്തരുന്ന മാസങ്ങളോളമായിട്ടോ. ഈ ഒരു റീച്ചിൽ ഏറ്റവും കൂടുതൽ കിലോമീറ്ററോളം റോഡിൻ്റെ പണി പൂർത്തിച്ച് വാഹനങ്ങൾ ഓടുന്ന ഒരു ഏരിയയും കൂടിയാണ് കോയിച്ചന മുതൽ kakkad പനമ്പുഴപ്പാലം വരെയുള്ള ഈ ഒരു റോഡ്. നമ്മളിപ്പോൾ വെന്നിയൂര് കഴിഞ്ഞ് KNRCL ഓഫീസിൻ്റെ ഈ ഒരു ഏരിയയിലെത്തി. ഈ റീച്ചിൽ കോയിച്ചന ഭാഗത്തും അതുപോലെ തന്നെ ഈ ഒരു ഏരിയയിലാണ് KNRCL storage, metal M sand, അതുപോലെ മിശ്രണ സാധനങ്ങളൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയ. അപ്പോൾ ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള വർക്കുകൾ പറഞ്ഞാൽ ഇവിടെയും നമുക്ക് കാണാം റോഡിൻ്റെ ഡിവൈഡറിനുള്ള ബ്ലാക്ക് ആൻഡ് വൈറ്റ് രണ്ട് ഭാഗത്തും അടിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നേരെ റൈറ്റ് സൈഡിലെ ബാരിയറിൻ്റെ ഭാഗത്തും അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കാര്യമായിട്ട് ഈ ഒരു നമ്മൾ തുടക്കം മുതൽ ഇവിടെ കണ്ടിട്ടും ഈ ഇടത് ഭാഗത്തേക്കുള്ള പെയിന്റും വർക്ക് തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ അടുത്തൊരു ഘട്ടത്തിൽ ഇനി നിങ്ങളെ വീഡിയോ കാണിക്കുമ്പോൾ പൂക്കിപ്പറമ്പ് മുതൽ കോയിച്ചന മുതൽ kakkad വരെയുള്ള എല്ലാ പണികളും കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു കാഴ്ചയായിരിക്കും. ആ പെയിൻറ്റിൻ്റെ വർക്കുകളും 6 വരിയിൽ 3 ലൈൻ്റെ ട്രാക്ക് ഇട്ട് വരുന്ന വർക്കുകളും അതുപോലെ സൈൻ ബോർഡൊക്കെ വെച്ച് CCTV വെക്കാനുള്ള ഭാഗങ്ങളിൽ വെച്ച് ഇതൊക്കെ പണി പൂർത്തീകരിക്കുന്ന വർക്കിലേക്കാണ് ഇപ്പോൾ KNRCL നീങ്ങിയിട്ടുള്ള അവസാന മിനുക്ക് പണിയിലേക്ക് നമുക്ക് കാണാം. ഇപ്പോൾ നമ്മൾ കാച്ചടി കൊടിമരം കഴിഞ്ഞ് കാച്ചടി അങ്ങാടിയിൽ ഏകദേശം എത്താറായി. ഇവിടുന്ന് അങ്ങോട്ടുള്ള റോഡ് ആദ്യം വളരെയധികം വളവും തിരിവുള്ളൊരു റോഡായിരുന്നു. പൊതുവെ വാഹനാപകടങ്ങളൊക്കെ സംഭവിച്ചിരുന്ന സ്ഥലമാണ്. കഴിവിൻ്റെ പരമാവധി വളവൊക്കെ നിവർത്തിയിട്ട് കരിമ്പിൻ്റെയും കാച്ചടിൻ്റെയും സെൻട്രൽ ഭാഗത്തായിട്ട് ചെറിയൊരു അണ്ടർപാസിൻ്റെ പണികളും പൂർത്തീകരിച്ചിട്ടാണ് ഇവിടുത്തെ ഏറ്റക്കുറച്ചിലുകളെല്ലാം ക്ലിയറാക്കി പുതിയ റോഡ് വർക്കുകൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ കാച്ചടി അങ്ങാടിയിൽ ഈ കാണുന്ന ഭാഗത്താണ് ചെറിയൊരു വളവുള്ളത്. ആദ്യം ഇവിടുന്ന് ഒരു എസ് ആകൃതിയിലായിരുന്നു ആദ്യം നമ്മുടെ ഈ റോഡ് കടന്നു പോയിട്ടുള്ളത്. ഇപ്പോൾ ദാ എല്ലാം ക്ലിയറായത് ഇവിടെയാണ് ആ അണ്ടർപാസ്. അതുകൊണ്ട് തന്നെ ആ താഴ്ന്ന ഭാഗമൊക്കെ ഒന്ന് ഉയർന്ന് ഒരേ ലെവലിൽ ഒരേ ഹൈറ്റിലാണ് റോഡ് കടന്ന് കരിമ്പിലങ്ങാടിയിൽ ടച്ചാകുന്നത്. അങ്ങനെ നമ്മൾ കാച്ചടി അങ്ങാടിയിൽ നിന്നുള്ള ഒരു മൊത്തത്തിലൊന്ന് റൗണ്ട് എന്ന് ജസ്റ്റ് നിങ്ങളെ കാണിച്ചിട്ട് പെട്ടെന്ന് നമ്മൾ കരിമ്പിൽ അണ്ടർപാസും കടന്ന് കരിമ്പിലങ്ങാടി കരിമ്പ് ആലിൻചൂട് ആദ്യത്തെ ആൽമരക്കണ്ണിരുന്ന ആ ഒരു ഏരിയ ഇപ്പോൾ ആൽമരം ഉള്ള ഏരിയ എന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത രീതിയിൽ 6 വരിപ്പാതയുടെ ടാറിങ് വർക്കുകളും രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ വർക്കുകൾ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ വർക്ക്, സ്ട്രീറ്റ് ലൈറ്റ്, ഇന്നലെ അവിടെ CCTV camera വെച്ചിട്ടുണ്ട്. വാഹനങ്ങൾ നിരീക്ഷിക്കുന്നതിനുള്ള ക്യാമറയും സെറ്റ് ചെയ്ത ഒരു വീഡിയോ, ഷോർട്ട് വീഡിയോ നമ്മൾ കാണിച്ചിരുന്നത്. അപ്പോൾ രണ്ട് ക്യാമറയാണ് ഇവിടെ വെച്ചിട്ടുള്ളത്. ഒന്ന് ഈ കാണുന്ന അണ്ടർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് ക്യാമറ വെച്ചിട്ടുണ്ട്. കരിമ്പിൽ അങ്ങാടി കഴിഞ്ഞ് ക്യാമറ വേറൊരു മോഡലാണ്, ഇവിടുത്തെ ഒരു വേറൊരു മോഡലാണ്. അപ്പോൾ രണ്ട് രണ്ട് ഡിസൈനിലുള്ള ക്യാമറയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ആദ്യം ഈ ക്യാമറ കണ്ടോക്കി.
ഈ ക്യാമറൻ്റെ എത്ര ദൂരമാണ്, എത്ര പരിധിയിലാണ് വാഹനങ്ങൾ കടന്നു പോകുന്നതെല്ലാം ഒപ്പിടിക്കാൻ പറ്റിയ AI ക്യാമറയുടെ ആ ഒരു ദൃശ്യമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് ഇന്നലെയാണ് ഇവിടെ സെറ്റ് ചെയ്തത്. സോളാറിൻ്റെ ലാമ്പ് ഒക്കെ സെറ്റ് ചെയ്തു. അതുപോലെ അടിയിൽ നട്ട് ബോൾട്ടൊക്കെ മുറുക്കി ഫിറ്റിങ്ങിന് വയർ കണക്ഷൻ കൊടുക്കണം വർക്ക് മാത്രമാണ് ഇനി ഇതിനുള്ളത്. അങ്ങനെ നമ്മൾ കരിമ്പിൽ ജുമാഅത്ത് പള്ളി കാണാം. അങ്ങനെ കരിമ്പിൽ അങ്ങാടിയെത്തി. കരിമ്പിൽ നേരെ ഇവിടുന്ന് ലെഫ്റ്റ് ഭാഗത്താണ് ചുള്ളിപ്പാറ ഭാഗത്തേക്ക് പോകുന്ന റോഡ്. പിന്നെ കരിമ്പിൽ ആലഞ്ചുവട്, kakkad Thangalpadi, kakkad ഓവർപാസിൻ്റെ അടിപ്പാത, അവിടെ ഇപ്പോൾ തകൃതിയായുള്ള വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മുന്നേ നമ്മൾ വീഡിയോ കാണിച്ചിരുന്നു ഓവർപാസിൻ്റെ ഇവിടുന്ന് ഈ ഓവർപാസ് കടന്ന് ചെന്ന് നേരെ റൈറ്റ് സൈഡ് ഭാഗത്ത് അതിൻ്റെ മുകൾ ഇടിഞ്ഞു ചാടിയിരുന്നു. അപ്പോൾ വീണ്ടും അവിടെ സോയിൽ നൈലിൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള വർക്കുകളൊക്കെ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞ ശേഷം ഇടിഞ്ഞു ചാടി ഇപ്പോൾ അവിടെ ബെൽറ്റ് ഇടുകയാണ്. ഒരു കോൺക്രീറ്റ് വാൾ തന്നെ വേറെ സെപ്പറേറ്റ് കെട്ടിയിട്ടാണ് അവിടെ അത് നിർത്തുന്നത്. അതിൻ്റെ വർക്കുകളും അവിടെ നടക്കുകയാണ്. ആ ഒരു വർക്കും കണ്ട് അവിടുന്ന് അങ്ങോട്ട് കൂരിയാട് kakkad പനമ്പുഴ പാലം ആ ഏരിയയിലൂടെ കടന്ന് നമുക്ക് കൂരിയാട് അണ്ടർപാസ് വരെ പോകാം. അങ്ങനെ വീണ്ടും ക്യാമറ ഇവിടെയാണ്, ആലുംചുവട് ഭാഗത്തുള്ള ആ ക്യാമറ അത് ഇന്നലെ നമ്മൾ കാണിച്ചതാണ് സുഹൃത്തുക്കൾ. അതുപോലെ ഈ ഒരു ഏരിയയിൽ പൊതുവെ വാഹന അപകടങ്ങൾ നമ്മൾ കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ 2-3 വണ്ടി ഇടിച്ചതായിട്ടാണ് ഈ ഒരു ഏരിയയിൽ. ഇവിടുന്ന് ആളുകൾ മെയിൻ റോഡിലൂടെ സ്പീഡിൽ കടന്നു വന്ന് സർവീസ് റോഡിൽ കട്ട് ചെയ്യും. അപ്പോൾ അത് ആ ഒരു പെട്ടെന്ന് സർവീസ് റോഡിലാണ് വാഹനം കടന്നു പോകുന്ന നിലയ്ക്ക് ഈ ഒരു കാണുന്ന ഡിവൈഡറിൻ്റെ ഭാഗത്ത് ഇടിച്ച് ഇങ്ങോട്ട് തെറിക്കുന്ന 2-3 പ്രാവശ്യം നമ്മളിവിടെ കാണുന്നുണ്ട്. ഇന്നിപ്പോൾ ഒരു കാറുണ്ടെങ്കിൽ നിങ്ങൾ ഇടിച്ചാകെ എന്താ പറയുക ഫ്രണ്ടേജ് ഒക്കെ പോയിട്ടുണ്ട്. ഏതായാലും വളരെ സൂക്ഷ്മതയോടെ സൂക്ഷിച്ച ആളുകൾ വാഹനം ഓടിക്കുക. kakkad കരിമ്പിൽ കഴിഞ്ഞ് kakkad സർവീസ് റോഡ് കടന്നാൽ അങ്ങാടി ഭാഗത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ആ ഏരിയയിലേക്ക് വാഹനം കടന്നു പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. മെയിൻ റോഡിലൂടെ തന്നെ ആളുകൾ വളരെ വേഗതയിൽ കടന്ന് പെട്ടെന്നാണ് കട്ട് ചെയ്യുന്നത് കൊണ്ടാവാം എന്ന് വിചാരിക്കുക. നല്ലൊരു വാഹനങ്ങളൊക്കെ ആകെ ചിന്നിച്ചെതറി കിടക്കുന്ന ഒരു 2-3 പ്രാവശ്യമായിട്ട് നമ്മളിപ്പോൾ അവിടെ അങ്ങനെ കാണുന്നത്. നമ്മൾ kakkad ഓവർപാസിൻ്റെ ഈ ഏരിയയിൽ എത്തുമ്പോൾ ഈ കാണുന്ന 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് ഇവിടെ നിന്ന് അങ്ങോട്ട് കഴിഞ്ഞിട്ടുള്ളൂ. അതുപോലെ ഡ്രെയിനേജിൻ്റെ വർക്ക്, ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റിൽ ഒരു 3 ലൈൻ്റെ ഇനിയും ടാറിംഗ് വർക്കുകൾ നടക്കാനുണ്ട്. അതിന് മുന്നേ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്ന സമയത്ത് ഇവിടെ നിന്നും സെൻട്രൽ ഡിവൈഡറിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഇപ്പോൾ നമ്മുടെ ആലഞ്ച് കരിമ്പിൽ തങ്ങൾപ്പടി ഭാഗത്ത് നിന്ന് kakkad ഓവർപാസിൻ്റെ ആ ഒരു ഏരിയ ഏകദേശം ഡിവൈഡറിൻ്റെ വർക്കുകളും വെച്ച് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗത്ത് മാത്രമാണ് ഇതിന് നേരെ 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് നടക്കുന്നതിന് നേരെ ഓപ്പോസിറ്റ് അതിൻ്റെ ഒരു ടാറിംഗ് വർക്ക് മാത്രമാണ് തങ്ങൾപ്പടി കഴിഞ്ഞ് ഇവിടെ നിന്ന് അങ്ങോട്ട് ഈ ഓവർപാസ് വരെ അവിടുന്ന് ഒരു 50 മീറ്റർ അവിടുന്ന് നേരെ ഓപ്പോസിറ്റിലാണ് പിന്നെ ടാറിങ് ചെയ്യാൻ. നമ്മൾ ഈ പോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു ഭാഗത്താണ് അവിടുന്ന് അങ്ങോട്ട് കൂരിയാട് പനമ്പുഴപ്പാലം, kakkad പനമ്പുഴപ്പാലം വരെ 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. നേരെ അവിടുന്ന് ഓപ്പോസിറ്റുള്ള 3 ലൈൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ട് അങ്ങനെ ഓവർപാസ് കടന്ന് നമ്മൾ ഇവിടുന്ന് നേരെ റൈറ്റ് സൈഡിലേക്ക് വീട് ചെയ്ത് ക്യാമറ തിരിക്കുമ്പോൾ ഈ കാണുന്ന ഏരിയയിലാണ് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞല്ലോ ഈ മണ്ണിടിഞ്ഞ് ആകെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞ ശേഷം മണ്ണിടിഞ്ഞൊരു ഏരിയയാണ്. ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് വാളിൽ കെട്ടുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പകുതി കോൺക്രീറ്റ് കഴിഞ്ഞു. വീണ്ടും കമ്പിയൊക്കെ ഉയർന്നു നിൽക്കുന്നത് കാണാം. ആ ഒരു ഭാഗത്ത് ഇനി കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. ഇവിടുന്ന് അങ്ങോട്ട് പുഴ വരെ രണ്ട് ഭാഗത്തും സൈഡ് ചുമരിൻ്റെ സിമെൻറ്റ് സ്പ്രേ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ പെട്രോൾ പമ്പിൻ്റെ മുൻവശം ഇതുപോലെ മണ്ണിടിഞ്ഞിരുന്നു. അന്ന് വാഹനഗതാഗതക്കുരുക്ക് ആകെ പ്രശ്നത്തിലായിരുന്നു. ഇപ്പോൾ ആ ഭാഗത്തും അതിൻ്റെ പണികൾ കംപ്ലീറ്റ് ചെയ്ത് സ്പ്രേ വർക്കുകളൊക്കെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് നമ്മുടെ kakkad ഓവർപാസാണ് കാണുന്നത്. അപ്പോൾ കാണാം ആ ഒരു ഏരിയയിലാണ് ഇനി ടാറിംഗ് വർക്ക് നടക്കാനുള്ളത്. അപ്പോൾ അവിടെയൊക്കെ ചുമരിൻ്റെ വർക്കുകൾ, ഇരുവശത്തെ ചുമരിൻ്റെ സ്പ്രേ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, കൈവരിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്, സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വർക്കുകളും ഈ ഏരിയയിൽ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് നേരെ നമ്മൾ ഇനി ഇവിടെ നമ്മൾ റൈറ്റ് സൈഡിലൂടെയാണ് കടന്നു പോകുന്നത്. ഇവിടെ 3 ലൈനിൻ്റെ ടാറിംഗ് വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. നേരെ ഓപ്പോസിറ്റാണ് ഇനി ടാറിംഗ് വർക്ക് ചെയ്യാനുള്ളത്. അവിടെയൊക്കെ മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് പറഞ്ഞ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി അവിടെ ടാറിംഗ് വർക്ക് മാത്രമുള്ളൂ. അപ്പോൾ നമ്മൾ ഈ റീച്ചിൽ kakkad ഓവർപാസിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ടാറിംഗ് വർക്ക് പൂർത്തീകരിക്കാനുള്ളത്. ആ ഒരു കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ്. അങ്ങനെ നമ്മൾ kakkad ഓവർപാസും കഴിഞ്ഞ് kakkad Panampuzha പാലത്തിൻ്റെ ഈ ഒരു ഏരിയയിൽ ഏകദേശം എത്താറായിട്ടുണ്ട്. kakkad Panampuzha പാലം ആദ്യത്തെ പാലം ബലപ്പെടുത്തുന്നതിന് വേണ്ടി വർക്കുകൾ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ ഇവിടുന്ന് അങ്ങോട്ട് നമുക്ക് കാണാം ഈ ഡിവൈഡറിൻ്റെ അടിഭാഗത്ത് ചെറിയൊരു ചാലൊക്കെ കീറിയിട്ട് ഇപ്പോൾ അവിടെ കോൺക്രീറ്റ് വർക്ക് നടന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ആ ഭാഗത്ത് നമ്മളെ ഈ CCTV ക്യാമറക്കുള്ള ഓസിട്ട് പോകുന്ന വർക്കുകളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഭാഗത്ത് ഈ ലാസ്റ്റ് എത്തുമ്പോൾ ആ ഓസും അതുപോലെ കോൺക്രീറ്റ് വണ്ടിയൊക്കെ കാണാം. അപ്പോൾ ഇവിടുന്ന് ഇവിടം വരെ ഇപ്പോൾ അടിഭാഗത്ത് ഓസ് കൊടുത്ത് കോൺക്രീറ്റ് ഇട്ട് പോയി. ഇനി ഇവിടുന്ന് അങ്ങോട്ട് നമ്മളെ പാലത്തിൻ്റെ ആ ഭാഗത്തേക്ക് അതിൻ്റെ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പനമ്പുഴ പാലത്തിൻ്റെ ആദ്യത്തെ പാലത്തിൻ്റെ അതിൻ്റെ വർക്ക്, അതിൻ്റെ റീ വർക്കുകളൊക്കെ നടന്നുകൊണ്ട് പില്ലറിൻ്റെ വർക്കുകളും അതിനോടൊപ്പിച്ച് ആദ്യത്തെ റോഡുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി വീണ്ടും കോൺക്രീറ്റ് വർക്കുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. പാലത്തിൻ്റെ ഇവിടെ നിന്ന് അങ്ങോട്ട് ഇതിൻ്റെ കൂരിയാട് അങ്ങാടിത്തിന് മുമ്പായിട്ട് ആദ്യത്തെ റോഡുകളൊക്കെ കട്ട് ചെയ്ത് മാറ്റി പ്രത്യേകതരം മെഷീനറി ഉപയോഗിച്ചുള്ള അതിൻ്റെ വർക്കുകളും അവിടെ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്കുള്ളൊരു കാഴ്ച, എത്രത്തോളമാണ് അവിടുത്തെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുള്ളത് എല്ലാം നമ്മൾ കാണിക്കാം. അങ്ങനെ നമ്മൾ പനമ്പുഴ പാലത്തിൻ്റെ മുകളിലൂടെ കടന്ന് ഇതിൻ്റെ നേരെ ലെഫ്റ്റ് ഭാഗത്ത് നമുക്ക് കാണാം ആ ഒരു 3 ലൈനുകളായിട്ടുള്ള മണ്ണ് കമ്പാക്റ്റിങ്ങും ആദ്യത്തെ പാലത്തിൻ്റെ ആ ഭാഗം വരെ ആ പഴയ റോഡൊക്കെ അവിടുന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അവിടെ ഒപ്പിച്ച് ഇതിനൊരു കോൺക്രീറ്റ് വർക്കുകളാണ് നടക്കാനുള്ളത്. അപ്പോൾ അതിൻ്റെ മുന്നോടിയായിട്ടുള്ള എല്ലാ വർക്കുകളും അവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ലാസ്റ്റിക്ക് നമ്മൾ ആദ്യത്തെ റോഡ് കട്ട് ചെയ്യുന്ന വർക്കുകൾ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ അതിൻ്റെ വർക്കുകൾ ഇപ്പോൾ അവിടെ തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുതിയ പാലത്തിലൂടെ ഇതിൻ്റെ വർക്കുകൾ കഴിഞ്ഞു. രണ്ട് ഭാഗത്തെ ബാരിയറിൻ്റെ, സെൻട്രത്തെ ഡിവൈഡറിൻ്റെ, ബാരിയറിൻ്റെ, സ്ട്രീറ്റ് ലൈനിൻ്റെ വർക്കുകൾ, അതുപോലെ തന്നെ ഈ ഓരോ ഗർഡർ വെച്ചിട്ടുള്ള ക്രോസിലുള്ള ആ ബെൽഡിങ് വർക്കുകൾ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നോക്കിയാൽ ഇവിടെ എക്സ്കവേറ്റർ വെച്ച് ആദ്യത്തെ ആ മണ്ണ് ആ റോഡൊക്കെ പൊളിച്ചത് ഇവിടെ മറ്റു ഭാഗങ്ങളിലേക്ക് ടോറസിൽ കൊണ്ടുപോവുകയാണ്. അവിടുന്ന് അങ്ങോട്ട് ഇനി കട്ടിങ് വർക്കുകളാണ്. അത് കുറഞ്ഞ നേരം ഒന്ന് കണ്ടുനോക്കുക.
പൂക്കിപ്പറമ്പ് മുതൽ ഇതുവരെയുള്ള ആദ്യത്തെ റോഡുകളെല്ലാം കട്ട് ചെയ്ത് ഈ ഒരു മെഷീനറി ഉപയോഗിച്ചായിരുന്നു. ഇതിൻ്റെ വർക്കുകളൊക്കെ മുന്നേ നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോയിൽ കാണിച്ചതാണ്. ഇനി ഈ ഇവിടെ അവശേഷിക്കുന്നത് ഈ പാലത്തിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ആദ്യമുണ്ടായിരുന്ന റോഡ്. അതും കൂടി കട്ട് ചെയ്ത് മാറ്റുന്നതോടെ ഇനി ഇങ്ങനത്തെ ഒരു മെഷീനറീസിൻ്റെ വർക്ക് നമുക്ക് കാണാൻ ഈ ഏരിയയിൽ കഴിയുകയില്ല. അതുകൊണ്ട് അവസാനത്തെ ആ വർക്കും നിങ്ങളെ കാണിച്ചിട്ട് നമുക്ക് കൂരിയാട് അണ്ടർപാസിൻ്റെ മുകളിൽ നിന്നും കൊളപ്പുറം ഓവർപാസിൻ്റെ ആ ഭാഗത്തേക്കുള്ള ആ ഏറ്റവും പുതിയ റോഡ് വർക്കിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കാണാം. ഇങ്ങോട്ട് നിങ്ങൾ അടിഭാഗം ഒരു അടി ഈ താഴ്ചക്ക് ഒരു 1.5 മീറ്റർ വീതിയിൽ വളരെ ഫിനിഷിങ്ങിൽ അത് കട്ട് ചെയ്ത് പ്രത്യേക ഒരു ഭാഗത്ത് വെച്ച് പിന്നെ അത് പൊടിച്ച് അത് ടോറസൽ ലോറിയിലേക്ക് കയറ്റി റോഡിൻ്റെ വർക്ക് നടക്കുന്ന ഭാഗം ചില ഭാഗങ്ങളിലൊക്കെ വളരെ സ്മൂത്തായിട്ട് ഏരിയ ആ ഭാഗത്തേക്കൊക്കെ ഈ ആദ്യത്തെ റോഡ് കട്ട് ചെയ്താണ് കൊണ്ടുപോകുക. അങ്ങനെ ടോറസിൽ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ആ ഒരു കാഴ്ചയൊക്കെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കൂരിയാട് അങ്ങാടിയിലെത്തി. ഇവിടെയും കുറഞ്ഞൊരു ഭാഗം ഇനിയും ടാറിംഗ് വർക്ക് ചെയ്യാനുണ്ട്. ഈ ഡിവൈഡറുകളും അതുപോലെ തന്നെ ഈ റോഡ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കിടക്കുന്നത് ക്ലിയർ ചെയ്ത് മണ്ണ് കമ്പാക്റ്റിങ്ങും മെറ്റലിട്ട് വരുന്ന ടാറിംഗ് വർക്ക് അണ്ടർപാസ് വരെ ടച്ച് ചെയ്യുന്ന ഒരു വർക്ക് നടക്കുകയാണ്. അണ്ടർപാസിൻ്റെ ആ ഒരു ഭാഗത്തൊരു 150 മീറ്റർ ടാറിംഗ് വർക്കുകളൊക്കെ മുന്നേ കഴിഞ്ഞതാണ്, നമുക്ക് ഇവിടുന്ന് കാണാം. അപ്പോൾ ഇവിടെ ഇനി ഉള്ള വർക്ക് പറഞ്ഞാൽ രണ്ട് ഭാഗത്തെ ക്രാഷ് ബാരിയറിൻ്റെ കമ്പികളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ കോൺക്രീറ്റ് വർക്ക് നടക്കാനുണ്ട്. അതുപോലെ സെൻറ്ററത്തെ ഡിവൈഡറിന്റെ വർക്ക്, അണ്ടർപാസ് വരെ ഫൈനൽ ടാറിംഗ് വർക്ക്, പാലം കഴിഞ്ഞ് ആ ഒരു രണ്ട് ഭാഗത്തേക്കും സൈഡ് വാള് ബ്ലോക്ക് കെട്ടി വരാനുള്ള ബ്ലോക്കൊക്കെ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട് ഈ അണ്ടർപാസിൻ്റെ ഒരു ഭാഗത്ത്. അതിൻ്റെ മുകൾ ഭാഗത്ത് ഇനി അണ്ടർപാസിന് മുകളിലെ കോൺക്രീറ്റ് വർക്ക് കഴിഞ്ഞു, ടാറിംഗ് വർക്ക് ചെയ്യാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് കൊളപ്പുറം ഭാഗത്തേക്കുള്ള ആ ഒരു മനോഹര ദൃശ്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇരുവശത്തും മുന്നേ കാണിച്ചതുപോലെ തന്നെ സർവീസ് റോഡിൻ്റെ ടാറിംഗ് വർക്കുകളും ഡ്രെയിനേജിൻ്റെ വർക്കുകളും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു പാടത്തന്നെ 8ലേറെ കലുങ്കുകളുണ്ട്. 2 അണ്ടർപാസ്, അതായത് തോടിന് കുറുകെ വരുന്ന പാലം, ഒന്ന് ഗഡർ ഉപയോഗിച്ചുള്ള പാലം. അങ്ങനെ വലിയൊരു ദീർഘമുള്ള ഒരു പാടമായതുകൊണ്ട് തന്നെ ഇതിൻ്റെ പണികൾ അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ താൽക്കാലികം ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. പൂക്കിപ്പറമ്പ് തുടങ്ങി നമ്മൾ കൂരിയാട് അണ്ടർപാസ് വരെയുള്ള ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അതുപോലെ തന്നെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക, കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ ഇതുപോലെയുള്ള പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ഇൻഷാ അല്ലാഹ്.